Audio Jungle. Audio Jungle.
കുറച്ച് ഇഞ്ചിയുടെ തോട് ഉണക്കി വെച്ചതാണ് കേട്ടോ. അപ്പോൾ ഈ ഇഞ്ചിയുടെ തോട് നമുക്ക് ഒരുപാട് ഉപയോഗങ്ങളുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൽ നിന്ന് കുറച്ച് ഞാനെടുത്തിട്ട് എന്താ ചെയ്യണമെന്ന് വെച്ചാൽ, നമ്മളിപ്പോൾ ഗ്യാസ് അടുപ്പൊക്കെ ഉണ്ടല്ലോ, അപ്പോൾ ഗ്യാസ് അടുപ്പിന്റെ സൈഡിന്റെ ഉള്ളൊക്കെ ഉണ്ടല്ലോ പല്ലി പാറ്റ അങ്ങനത്തെ ദുർഗന്ധങ്ങൾ, പിന്നെ നമ്മളിപ്പോൾ കഞ്ഞി ഒക്കെ പോയിട്ടുണ്ടെങ്കിൽ എന്തെങ്കിലുമൊക്കെ പോയിട്ടൊക്കെ ആണെങ്കിൽ ദുർഗന്ധങ്ങൾ എന്തെങ്കിലുമൊക്കെ സ്മെല്ലൊക്കെ ഉണ്ടാവില്ലേ. അപ്പോൾ അതൊന്നും ഇല്ലാതിരിക്കാൻ ഞാൻ എന്താ ചെയ്യണമെന്ന് വെച്ചാൽ, നമ്മുടെ ഗ്യാസ് അടുപ്പിന്റെ ഇവിടെ ഇത്തിരി കുറച്ച് തൂവി കൊടുത്തിട്ടുണ്ട് അല്ലേ. എന്നിട്ട് നമുക്ക് ഇത് നല്ലപോലെ തേച്ച് കഴുകി കൊടുക്കാം കേട്ടോ. സോപ്പിട്ടിട്ട് തേച്ച് കഴുകി കൊടുക്കാം. അപ്പോൾ ഇതുപോലെ നമ്മൾ ഉണക്കി വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ഇഞ്ചിയുടെ തോല് വെച്ച് ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ചെയ്യുന്നത് ഇങ്ങനെയാണ് കേട്ടോ. ഗ്യാസ് അടുപ്പ് ഈ തോലൊക്കെ ഇങ്ങനെ വെച്ചിട്ട് കഴുകാം. കുറച്ചധികം ഉണ്ടെങ്കിൽ നമുക്ക് കുറച്ചധികം ഇങ്ങനെ തൂവി കൊടുക്കാം കേട്ടോ. എന്നിട്ട് നമുക്ക് ഇതാക്കാം. ഇതൊക്കെ സ്മെല്ലുണ്ടാവാനാണ്, അല്ലാണ്ട് വേറെ ഇതൊന്നല്ല കേട്ടോ. ഇഞ്ചിയുടെ തോല് നല്ലൊരു വെറൈറ്റി, നല്ലൊരു സ്മെല്ലാണ്, അതിന് വേണ്ടിയിട്ടാണ്. അപ്പം ഞാൻ ഗ്യാസ് അടുപ്പ് തേക്കുന്നതോടൊപ്പം ഈ കഞ്ഞി കറി എന്തെങ്കിലുമൊക്കെ പോയിട്ടുണ്ടെങ്കിലൊക്കെ ഉള്ള സ്മെല്ല് പോകാൻ വേണ്ടിയിട്ടാണ് ഞാനിങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അതുപോലെ തന്നെ ഇതിന്റെ സൈഡിന്റെ ഉള്ളൊക്കെ ഈ തൊലിയൊക്കെ വെച്ചിട്ട്, അപ്പോൾ ഈ തൊലി നമുക്ക് കുറച്ച് വിനാഗിരിയിൽ ഇട്ട് വെച്ചിട്ട് യൂസാക്കാൻ പറ്റും. അപ്പോൾ അതിന് വേണ്ടി അതും കൂടി ഞാൻ ചെയ്ത് കാണിച്ചു തരാം. ഇപ്പം ഞാൻ ഇതിന്റെ ഉള്ളൊക്കെ ഇവിടെ ഇതിന്റെ ഉള്ളിൽ ഒക്കെ ഇങ്ങനെ തിളച്ച് പോയതിന്റെയൊക്കെ ഉണ്ടാവും. അപ്പോൾ അതൊക്കെ പോകാനാണ് ഞാനിപ്പോൾ ഇങ്ങനെ ചെയ്ത് കൊടുക്കുന്നത് കേട്ടോ. ഇവിടെയൊക്കെ നല്ല പോലെ തേച്ച് കൊടുക്കാം. ഈ മെഴുക്കൊക്കെ ഉണ്ടാവേ, അപ്പം അതൊക്കെ ഇല്ലാതിരിക്കാനായിട്ട്. ഇങ്ങനെ ഒന്ന് എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കട്ടെ. അപ്പോൾ രാത്രി ഇങ്ങനെ പല്ലി പാറ്റ അതൊക്കെ വരാതിരിക്കാൻ ഇങ്ങനെ ഒന്ന് തേച്ച് തുടച്ചാൽ മതി. പല്ലി പാറ്റ അതൊന്നും ഉണ്ടാവില്ല കേട്ടോ. ഞാനിവിടെ ഒക്കെ ഒന്ന് തേക്കുന്നുണ്ട് കേട്ടോ. ഇഞ്ചി നാശായ ഇഞ്ചിയൊക്കെ ഉണ്ടല്ലോ, ആ ഇഞ്ചിയൊക്കെ ഒന്ന് വെറുതെ ചതച്ചിട്ട് നമുക്ക് ആ ഇഞ്ചിയോട് കൂടിയിട്ട് ഇങ്ങനെ തേച്ച് കൊടുത്താൽ മതി കേട്ടോ. അപ്പോഴും നല്ല പോലെ നല്ല സ്മെല്ലുണ്ടാവും. ഞാൻ ഇവിടെ ഒന്ന് ക്ലീനാക്കി എടുക്കട്ടെ കേട്ടോ.
ഉണ്ടല്ലോ ഒരു ഇഞ്ചി ഇട്ടാ. അപ്പോൾ ഇഞ്ചി ഇങ്ങനെ കേടായ ഇഞ്ചിയൊക്കെ ഉണ്ടാവില്ലേ, ഈ കേടായ ഇഞ്ചിയൊന്നും കളയണ്ട, നമുക്ക് ഇത് കഴുകിയിട്ട് നമുക്ക് എടുക്കാം. അപ്പോൾ ഇത് ഇതിൻ്റെ തൊലിയല്ലേ വേണ്ടത്, അങ്ങനെ ഇത് നല്ലതുമാണ് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതെന്ത് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമുക്ക് വിനാഗിരിയിൽ ഇട്ട് വയ്ക്കാം. നല്ല സ്മെല്ലാണ് വിനാഗിരി വയ്ക്കാം. അപ്പോൾ ഇതിപ്പോൾ ഞാൻ ഇവിടൊക്കെ യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് ആയത് കാരണമാണ് ഇവിടെ കഴുകി തൊലിയുടെ തോട് എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പം ഇതും നമുക്കിതുപോലെ വിനാഗിരിയിൽ ഒഴിച്ച് വയ്ക്കാം, ഇട്ട് വയ്ക്കാം. ഇതിപ്പോൾ ഞാൻ ഒരു സൊല്യൂഷൻ ഓൾറെഡി ഇവിടെ ഉണ്ടാക്കിയതാണ്, ഇഷ്ടം എൻ്റെ വീഡിയോ കാണുന്നവർക്കറിയാം. അപ്പോൾ ഇതാണ് ഞാനിപ്പോൾ ഇവിടെ ചെയ്യുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് എടുത്തതാണ്. ഇട്ട് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ എസെൻസ് ഇറങ്ങുമല്ലോ, അത് നമ്മൾ ഉണ്ടാക്കി വെച്ച ഇതിലോട്ട് നമ്മൾ ഇത് ഒഴിച്ച് കൊടുത്തിട്ട് നല്ല സ്മെല്ലാണ്. ഇങ്ങനെ ഇഞ്ചിയുടെ തോട് മതി കേട്ടോ. ഞാനിപ്പോൾ ഓൾറെഡി ഇപ്പോൾ ഇവിടെ തുട കഴിഞ്ഞിട്ടുണ്ട്, നമ്മുടെ ഗ്യാസ് അടുപ്പ് വെടുപ്പാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പം ഇനി ഇതുണ്ടല്ലോ, ഇത് നമുക്ക് ഇതുപോലെ ഇവിടെ ഒന്ന് കുറച്ച് ഇങ്ങനെ ഒഴിച്ചു കൊടുക്കാം. ചെറിയ ചെറിയ ഉറുമ്പുകളും സ്പ്രേ ചെയ്യാം, അല്ലാന്നുണ്ടെങ്കിൽ ഇങ്ങനെ കുറച്ച് ശേഷം ഒഴിച്ചു കൊടുക്കാം. രാത്രി എടുക്കാൻ നേരത്തൊക്കെ ഇങ്ങനെ ഒഴിച്ചു കൊടുത്ത് അപ്പോൾ ഇത് ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്, കുറച്ച് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് നല്ല പോലെ കുലുക്കിയിട്ട് സ്പ്രേ ചെയ്യാം. ഇതെല്ലാം കൂടി ആകുമ്പോൾ നല്ല സ്മെല്ലായിരിക്കും. നമുക്കിവിടെയൊക്കെ ഇവിടെയൊക്കെ ഇങ്ങനെയൊക്കെ തൂവി കൊടുക്കണം. രാത്രിയൊക്കെ ഇവിടെയൊക്കെ ഇങ്ങനെ തൂവി കഴിഞ്ഞാൽ തുടയ്ക്കണമെന്നില്ല, തുടയ്ക്കാതെ തന്നെ നമുക്കിത് തുടയ്ക്കാം. നല്ല സ്മെല്ലായിരിക്കും. പാത്രമൊക്കെ കഴുകി ഇത് രാത്രിക്ക് എടുക്കാൻ നേരത്ത്, പിന്നെ പാത്രമൊക്കെ കഴുകി രാത്രിക്ക് എടുക്കാൻ നേരത്താണ് ഇപ്പോൾ ഇത് ചെയ്യണത് കേട്ടോ. അപ്പോൾ ഇതെല്ലാവരും ഇതുപോലെ ചെയ്ത് നോക്കട്ടോ. ഇതുപോലെ കുറച്ച് പക്ഷേ അങ്ങോട്ടും ഇങ്ങോട്ടും വിനാഗിരി നമ്മുടെ ഇഞ്ചിത്തോട് കൊണ്ടുള്ള ടിപ്സ് വളരെ യൂസാണ് കേട്ടോ. എല്ലാവരും ചെയ്ത് നോക്കണേ.
അതുപോലെ തന്നെയാണ് നമ്മൾ സന്ധ്യാസമയത്തുണ്ടല്ലോ ഇതുപോലെ ഇഞ്ചിയുടെ തോട് ഉണക്കി വെച്ചത് കുറച്ചെടുക്കാം. അപ്പോൾ ഞാൻ ഇവിടെ ഓൾറെഡി ഇവിടെ ഞാൻ റോസാപ്പൂവും ഇതൊക്കെ എന്നും ഇതുപോലെ ചെയ്യുന്നതാണ് കേട്ടോ. ഉണങ്ങിയ റോസാപ്പൂ കണ്ടാൽ അവിടെ നിന്ന് ഇങ്ങോട്ട് പറിച്ച് കൊണ്ടുവരും. ഞാൻ എന്നിട്ട് ഇതിലിട്ട് വെക്കും. എന്നിട്ട് ഒരു കർപ്പൂരം ഒരു സാമ്പ്രാണി അങ്ങനെ എന്തെങ്കിലും വെച്ചിട്ട് ഇത് കത്തിക്കും. അപ്പം ആ ഒരു സന്ധ്യാസമയത്ത് നല്ല സ്മെല്ലാണ് കേട്ടോ, അതിന് വേണ്ടിയിട്ടാണ്. അപ്പം അതുപോലെ തന്നെ ഈ ഇഞ്ചിയുടെ തോട് ഇതുപോലെ കത്തിക്കാം, ഇതുപോലെ പുകയിക്കുക. നല്ല സ്മെല്ലായിരിക്കും നമ്മുടെ അകത്താണെങ്കിലും അടുക്കളയിലാണെങ്കിലും എവിടെ ആണെങ്കിലും. അപ്പോൾ ഇഞ്ചിത്തോട് ആരും കളയണ്ട, ഇതുപോലെ നമുക്ക് യൂസാക്കാം. ഇപ്പം ചീത്തായ ഇഞ്ചിയാണെങ്കിലും ഒന്ന് ചതച്ചിട്ട് ഒന്ന് വെയിലത്ത് വെച്ച് നല്ലപോലെ ഉണക്കിയിട്ട് നമുക്ക് ഇതുപോലെ ചെയ്യാം. അതുപോലെ തന്നെ നല്ലപോലെ കഴുകിയിട്ട് ഇതുപോലെയുള്ള ഇഞ്ചി എന്താ ചെയ്യണമെന്ന് വെച്ചാൽ ചായയൊക്കെ ഉണ്ടാക്കുമ്പോൾ അതുപോലെ വെള്ളം തിളപ്പിച്ച് കുടിക്കുമ്പോഴൊക്കെ ഇത് ഇട്ടിട്ട് നമുക്ക് ഉപയോഗിക്കാം കേട്ടോ. നല്ലൊരു യൂസാണ്. എല്ലാവരും ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്ക് കേട്ടോ. അപ്പോൾ നമ്മുടെ വീട്ടിൽ നാശമായി പോണ ഇഞ്ചിയൊക്കെ ഉണ്ടാകുമ്പോൾ ഇങ്ങനെ ഒന്ന് ചെയ്താൽ മതി കേട്ടോ. നല്ലൊരു റിസൾട്ട് തന്നെയാണ്. കൊതുകാണെങ്കിലും പല്ലിയാണെങ്കിലും അവർക്ക് അതിൻ്റെ ബാഡ് സ്മെല്ല് പറ്റില്ല. അത് നല്ല സ്മെല്ലാണ് ഈ കറുപ്പ്. ഞാനിങ്ങനെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഇത് നല്ല സ്മെല്ല് വരും. നമുക്കൊരു പോസിറ്റീവ് എനർജി തന്നെയാണ് ഇങ്ങനെയുള്ള ഇതൊക്കെ പുകയിക്കുന്നത്. അപ്പോൾ ഇഞ്ചിത്തോട് വെച്ചിട്ട് നമ്മൾ ഇങ്ങനെയൊക്കെ ചെയ്ത് നോക്കട്ടെ. എല്ലാവരും കുറച്ച് വിനാഗിരിയേ വേണ്ടൂ. രണ്ട് ബോട്ടിലാക്കിയിട്ട് ഇട്ട് വെക്കാം. ഒരെണ്ണത്തിൽ ഇട്ട് വെച്ചതിൻ്റെ ഇത് ഇങ്ങനെ എടുക്കാം. അത് കഴിഞ്ഞിട്ട് വേറെ ഒരെണ്ണത്തിൽ നമുക്കൊന്ന് സ്പ്രേ നമ്മൾ വീടൊക്കെ വൃത്തിയാക്കാനായിട്ട് ഒരു ബോട്ടിലാക്കിയിട്ട് വെക്കാം. പിന്നെ നമുക്ക് ചായയിലൊക്കെ ഒക്കെ ഇടണമെന്ന് വെച്ചാൽ ഇതുപോലൊരു ഉണക്കിയിട്ട് ഒരു പാത്രത്തിലാക്കി വെക്കാം. അപ്പോൾ അങ്ങനെയൊക്കെ ചെയ്യൂ. അപ്പോൾ വീട് ക്ലീനിങ് ചെയ്യുന്നത് ഞാൻ എപ്പോഴും വീഡിയോസ് ഇടാറ്. അപ്പോൾ വീഡിയോസ് കണ്ട് ഇഷ്ടമാവുകയാണെങ്കിൽ എല്ലാവരും ലൈക്കൊക്കെ ഒന്ന് ചെയ്ത് ഷെയറൊക്കെ ഒന്ന് ചെയ്യണേ. അപ്പോൾ ഇതുപോലുള്ള വീഡിയോസൊക്കെ ഉണ്ട് ചാനലിൽ, പറ്റണവരൊക്കെ ഒന്ന് കയറി കാണുക. അതുപോലെ തന്നെ മേശപ്പുറം എപ്പോഴും ഫ്രഷായിട്ടിരിക്കാൻ ഇതുപോലെ കുറച്ച് വയ്ക്കുക. അപ്പോൾ എപ്പോഴും നമ്മൾ മേശപ്പുറത്ത് എങ്ങനെ നമ്മൾ വെടുപ്പാക്കിയാലും ഇതുണ്ടാവും, ഉറുമ്പുകൾ വരും അല്ലേ. അപ്പോൾ ഈ ഉറുമ്പുകൾ ഇങ്ങനെ വരാതിരിക്കാനായിട്ട് ഇതുപോലെ ഇഞ്ചിയുടെ സ്പ്രേ ഉണ്ടാക്കി വെച്ചിട്ട് നമുക്കൊന്ന് തുടച്ചു കൊടുക്കാം. അപ്പോൾ നല്ല സ്മെല്ലും കിട്ടും, വരില്ല. അപ്പോൾ ഉറുമ്പുകൾ ഇങ്ങനെ പാറ്റ അങ്ങനത്തെ ഒന്ന് തുടച്ചു കൊടുത്താൽ മതി. അപ്പോൾ എപ്പോഴും ക്ലീനായിട്ടിരിക്കും. നമ്മൾ ആണെങ്കിലും നമ്മളെപ്പോഴും വൃത്തിയും വെടുപ്പിലും കൊണ്ട് നടന്നാൽ അതൊരു സന്തോഷം വേറെ തന്നെയാണ്.
അപ്പം തീരെ ആവുകയാണെങ്കിൽ എല്ലാവർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാതെ. ഇതുപോലുള്ള വീഡിയോസ് ചാനലിലുണ്ട്, പറ്റുന്നവരൊക്കെ ഒന്ന് കാണുക. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അസ്സലാമു അലൈക്കും.
Audio Jungle.